നന്മയുള്ളവനായിരുന്നു അവൻ. കൊല്ലം സുധിയുടെ ഓർമ്മകളിൽ പാഷാണം ഷാജി. മലയാള സിനിമകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മലയാളികളെ ഇന്നും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കലാകാരനാണ് saju navodaya. ഇപ്പോഴിതാ അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയെക്കുറിച്ച് സാജു പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. നടി വീണ നായരുടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു സാജു. തനിക്ക് ലഭിച്ചിരുന്ന പണം മുഴുവനും കുടുംബത്തിനു വേണ്ടിയാണ് സുധി ചെലവാക്കിയിരുന്നതെന്ന് സാജു പറയുന്നു. വളരെ നന്മയുള്ളവനായിരുന്നു kollam sudhi. അവന് ഒരു ദിവസം ആകെ ചിലവ് 300 രൂപയൊക്കെയാണ്. കിട്ടുന്ന കാശ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി ചെലവാക്കും. kollam sudhi ആരെക്കുറിച്ചും കുറ്റം പറയില്ലായിരുന്നു. അവന്റെ കണ്ണിൽ എല്ലാവരും നല്ലവരായിരുന്നു. പക്ഷേ അവനെ എല്ലാവരും കുറ്റം പറയാനുള്ള സാഹചര്യം അവൻ തന്നെ ഒരുക്കും. അങ്ങനെ ഒരു കുഴപ്പമേ അവനുള്ളൂ. അവൻ കൊച്ചിനു വേണ്ടിയാണ് ജീവിച്ചത്. മോൻ ഇപ്പോൾ പഠിച്ച് കാര്യങ്ങളൊക്കെ നന്നായി കൊണ്ടുപോകുന്നുണ്ട്. അച്ഛന്റെ ആഗ്രഹം പോലെ അവൻ നന്നായി വരുന്നുണ്ട്. എല്ലാ ഷോകളിലും അവനെ കൊണ്ടുവരുമായിരുന്നു എന്ന് saju navodaya പറഞ്ഞു. നിരവധി വേദികളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള കലാകാരനായിരുന്നു കൊല്ലം സുധിയും saju navodayയും. നിരവധി TV ഷോകളിലും ഇരുവരും ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനും മക്കൾക്കുമായി ചില സഹായങ്ങളും സാജുവും സുഹൃത്തുക്കളും ചേർന്ന് ചെയ്തിരുന്നു.